ഹായ്. കദളിവാഴ കയ്യിലിരുന്നു കാക്ക വിരുന്നു വിരുന്നു വിളിച്ചു. വിരുന്നുകാരാ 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 വന്നാട്ടെ. വിരുന്നുകാരാ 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 വന്നാട്ടെ.
ബാക്കിയോ?
മാരനാണേ വരുന്നതെങ്കിൽ മധുരപ്പത്തിരി നൽകേണം. മാവ് വേണം, വെണ്ണ വേണം, പൂവാലി പശുവിൻ പാൽ തരണം. വയസ്സനാണേ വരുന്നതെങ്കിൽ അയിലേം ചോറും നൽകേണം. ഇടയ്ക്കിടയ്ക്ക് വെത്തില തിന്നാൻ ഇടിച്ചിടിച്ചു കൊടുക്കണം. കദളി വാഴ കയ്യിലിരുന്നു കാക്കയിരുന്നു വിരുന്നു വിളിച്ചു. വിരുന്നുകാരാ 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 വന്നാട്ടെ.
ഒരാൾ ചോദിച്ചിട്ടുണ്ട്, ഹായ് ഉമ്മ, സുഖമാണോ? ഫുഡ് കഴിച്ചോ? എന്തുണ്ട് വിശേഷം? റിപ്ലൈ കൊടുത്തോ.
ഹായ്, സുഖം തന്നെ മോനെ.
മോനാണോ മോളാണോ അറിയില്ല കേട്ടോ.
മോനാണോ മോളാണോന്ന് അറിയില്ല. ഉമ്മാക്ക് സുഖം തന്നെ.
ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചോ?
ഫുഡൊക്കെ കഴിച്ചു, സുഖമായിരിക്കുന്നു. മക്കളൊക്കെ ഫുഡൊക്കെ കഴിച്ചോ? കഴിച്ചു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഉമ്മാടെ ഉമ്മ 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 ഉമ്മാക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും പ്രത്യേകമായുള്ള നന്ദി.
സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks അല്ലേ? പിന്നെ ടിപ്പു സുൽത്താൻ ഒരു ഐഡിന്ന് നല്ല പാട്ടിന്, നല്ല പാട്ടിന് thanks.
Thanks.
Like തന്നിട്ടുണ്ട് കേട്ടാ. Thank you, thank you Tipu Sultan. വേറെ വേറെ പാട്ടുകളില്ലേ? പഴയ പാട്ടുകൾ. വേറെ വേറെ പാട്ട്.
ഞാനൊരു പാട്ട് പാടാം.
ഏത് പാട്ടാ?
കല്യാണ രാത്രികൾ കള്ളികൾ തോഴിമാർ നുള്ളി പലതും ചൊല്ലി മെല്ലെ മെല്ലെ മണിയറയിൽ തള്ളി. കാണാതിരിക്കുവാൻ ഞാൻ കൊതിച്ചു, പിന്നെ കതകിൻ്റെ പിന്നിൽ പോയി ഞാൻ ഒളിച്ചു. കാണാതിരുന്നപ്പോൾ നേറി കൽബ് നേറി, പിന്നെ സ്നേഹം കൊണ്ടാണാകെ മാറി. കല്യാണ രാത്രിയിൽ കള്ളികൾ തോഴിമാർ നുള്ളി പലതും ചൊല്ലി മെല്ലെ മെല്ലെ മണിയറയിൽ തള്ളി.
ഇത് ഏത് സിനിമയിലാ സോങ്ങാ?
ഇത് സിനിമ കുട്ടുപ്പായത്തിൽ.
കുട്ടിക്കുപ്പായം അങ്ങനെ കുറെ നല്ല സോങ്സ് ഉണ്ടല്ലേ?
കുട്ടുകുപ്പായത്തിന് നല്ല നല്ല പാട്ടുകളും നല്ല നല്ല ഇതുകളൊക്കെയാണ്. അപ്പൊ പഴയ പഴയ പാട്ടുകളാണ്, കുറേശ്ശെ കുറേശ്ശൊക്കെ നമുക്ക് കിട്ടും. അപ്പൊ അങ്ങനെ ഒക്കെ ഒരേ രണ്ട് വരിയൊക്കെ കിട്ടുന്നത് അങ്ങനെ ഞാൻ പാടുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
ടിപ്പു സുൽത്താൻ ചോദിച്ചിട്ടുണ്ട് സ്ഥലം എവിടെയാണ്? ഒരാൾ ചോദിച്ചിട്ടുണ്ട് സ്ഥലം തൃശ്ശൂര്.
തൃശ്ശൂരാണ് സ്ഥലം.
തൃശ്ശൂർ ഇരിങ്ങാലക്കുട.
തൃശ്ശൂര് ഇരിങ്ങാലക്കുട എന്ന് പറയുന്ന സ്ഥലം.
ഒപ്പമുള്ളത് ആരാ ഒന്ന് കാണട്ടെ. സോറി, ഹായ് മാത്രം തരാം, കാണിക്കാൻ പറ്റില്ല.
ഹായ്.
നമ്മൾ പാത്തൂനെ മാത്രമേ കാണിക്കുള്ളൂ കേട്ടോ. പാത്തൂന്റെ ചാനൽ
പാത്തുവിന്റെ ചാനലാണ് കാണിക്കുന്നത്.
അതിനൊന്നും കാണിക്കില്ല. അപ്പൊ പാത്തു മോനാണ് നേരത്തെ നമ്മള് റിപ്ലൈ കൊടുത്തില്ലേ, ആള് പറയാ മോനാണ് ഫുഡ് കഴിച്ച് ആദ്യത്തെ ലൈക്ക് ഞാനാണ് തന്നത്, ഫസ്റ്റ് ലൈക്ക് ആളാ തന്നത്.
അതെ, ഫുഡൊക്കെ കഴിച്ചു എന്ന് വെച്ച്.
ഫുഡൊക്കെ കഴിച്ചില്ലേ? ഖദീജ എന്ന സിനിമ, ഖദീജത്തെ സോങ് ആണത്.
അല്ല, കുട്ടുകുപ്പായത്തില്
ടിപ്പു സുൽത്താൻ ഖദീജ എന്ന സിനിമ ഇപ്പൊ പാടിയ പാട്ടാണോ?
ഇപ്പൊ പാടിയത് കൊട്ടുകുപ്പായത്തിലത്തെയാണ്.
ഖദീജ എന്ന ഖദീജത്തെ സിനിമ, ആ സിനിമയിലത്തെ പാട്ട് ഏതാ?
ഖദീജയിലത്തെ ഒരു പാട്ടുണ്ടായിരുന്നു. കൺമണി നീയൻ കരം പിടിച്ചാൽ കണ്ണുകളെന്തിനു വേറെ, നിനക്കു കണ്ണുകളെന്തിനു വേറെ, കാണാനുള്ളൊരു കരളിൽ പകരാം, കാണാനുള്ളൊരു കവിളിൽ പകരാം, ഞാനുണ്ടല്ലോ താരേ, ഞാനുണ്ടല്ലോ താരേ.
അവിടെ ഇരുന്ന് പാടിക്കുവോ? നല്ല പാട്ടാണല്ലോ ഉമ്മാന്ന്.
ഓക്കെ, thanks.
Thanks പറഞ്ഞു. ഇന്നച്ചന്റെ നാട് ഇരിങ്ങാലക്കുട. യെസ്, ഇന്നച്ചന്റെ നാട്ടിലല്ലേ?
ആ, നാട്ടിൽ ഇരിങ്ങാലക്കുടയാണ്.
അതെ. പ്രോ മാസ്റ്റർ ഹായ് പറഞ്ഞിട്ടുണ്ട്, ഒരു ഹായ് കൊടുത്തേ.
ഹായ്. ഉമ്മ ഇഷ്ടപ്പെട്ടു എല്ലാവർക്കും?
പിന്നെ ഉമ്മാനെ ആർക്കും ഇഷ്ടപ്പെടാതിരിക്കുക? കുട്ടിക്കുപ്പായമാണ്.
ഉമ്മായ വയസ്സ് പ്രായത്തിൽ ഉമ്മയും കളിക്ക് പാടുന്നത്.
അതൊരു റിലാക്സേഷൻ അല്ലേ? നമുക്ക് ഒരുപാട് ദുഃഖങ്ങളും സങ്കടങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷെ എന്നാലും നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുക. അത് മാത്രം ആലോചിച്ചിരുന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ജീവിക്കാൻ സമയം കിട്ടില്ല.
ഒരുപാട് ദുഃഖങ്ങളും വിഷമങ്ങളൊക്കെ ഉണ്ട്. എന്നാലും പിന്നെ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ഒരു പാട്ട പഴയതാ കാണുമ്പോൾ ഞാൻ അതിൽ ശ്രദ്ധിച്ച് അതുകൊണ്ട് കുറച്ച് ടെൻഷനൊക്കെ അങ്ങോട്ട് കുറച്ചൊക്കെ മാറി നിൽക്കുക. പക്ഷെ അത് കഴിയുമ്പോൾ തന്നെ കൂടുതൽ വീണ്ടും രണ്ടാമത് ടെൻഷൻ വരികയാണ്. നമ്മുടെ ജീവിതത്തിൽ കാര്യങ്ങൾ ഓർക്കുമ്പോൾ നമുക്ക് വളരെയധികം സങ്കടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അള്ളാഹു തന്നെ നമ്മൾക്ക് ആ സമാധാനം സന്തോഷം തരട്ടെ എന്ന് അള്ളാഹുവിനോട് ഞാൻ ദുആ ചെയ്യാണ്.
കുട്ടിക്കുപ്പായമാണ് ഞാൻ കണ്ടിട്ടുണ്ട് ആ ഫിലിമില്.
അവര് കണ്ടിട്ടുണ്ട് ഞാൻ കുട്ടിക്കുപ്പായം. ശരി.
കുട്ടുകുപ്പായത്തില് നസീറും അംബിക.
ആരാ നടി?
അംബിക നസീറും.
എന്താ അതിലെ കഥ?
കഥ അതില് നസീർ അംബികനെ കല്യാണം കഴിക്കും.
ആ.
അംബികനെ കല്യാണം കഴിച്ചു കഴിയുമ്പോ പിന്നെ അംബിക പ്രസവിക്കാണ്ട് വരുമ്പോ നസീർ വേറെ ഒരു പെണ്ണിനെ കല്യാണം കഴിക്കും. അത് ഷീലയാണ്.
ആ.
അപ്പൊ ഷീലനെ കല്യാണം കഴിക്കുമ്പോൾ വെച്ചിട്ട് അത് അമ്മാവന്റെ ഒരു മോളാണ്. അവൾക്ക് അവനക്ക് ഇഷ്ടമല്ല. അപ്പൊ അവളാണെങ്കിൽ വേറെ ആളായിട്ട് സ്നേഹം ഉണ്ടായിട്ട് അവളൊരു ഗർഭിണിയാണ്. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളൊരു കഥയാണ്. അപ്പൊ അവൾക്ക് ആകെ സ്നേഹത്തോടുകൂടി ആഗ്രഹത്തോടു കൂടിയാണ് ഒരു കുപ്പായം തുന്നിക്കൊണ്ട് നടക്കണത്. അപ്പോഴാണ് ആ പാട്ട് പാടുന്നത്.
ഏത് പാട്ട്? നേരത്തെ പാടിയതോ?
ആ, കല്യാണ രാത്രി. പിന്നെ ഉണ്ടായിരുന്ന കുറെ പാട്ടുകളൊക്കെ ഉണ്ട്. പിന്നെ ഉണ്ടായാലും അതിൽ തന്നെയല്ലേ?
ഏത് പാട്ട്?
വെളുക്കുമ്മ കുളിക്കുവാൻ പോകുന്ന വഴി.
അത് നമ്മള് വീഡിയോ ചെയ്തിട്ട് അല്ലെ?
ആ ആ ആ ആ വേല ചെയ്യുന്നു.
വീഡിയോ ചെയ്ത സോങ്.
വെളുക്കുമ്മ കുളിക്കുവാൻ പോകുന്ന വഴിവക്കിൽ വേലിക്കൽ നിന്നവനേ, കൊച്ചു കിളിച്ചുണ്ടൽ മാമ്പഴം കടിച്ചും കൊണ്ട് എന്നോട് കിന്നാരം പറഞ്ഞവനെ, എന്നോട് കിന്നാരം പറഞ്ഞവനെ, കളിവാക്ക് പറഞ്ഞാലും കാര്യം പറഞ്ഞാലും കാതിലും അതുവാണേ.
ലൈവിലാ, ലൈവ് ലൈവ്. ആ ആ എടുത്ത് വെച്ചിട്ടുണ്ട് വേറെ. അത്ര മതിയോ? മുഹമ്മദ് ഷാഫി, ഹലോ ഉമ്മ, അസ്സലാമു അലൈക്കും. ഫുഡ് കഴിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ?
നല്ല വിശേഷം.
നാട്ടിലെവിടെ സ്ഥലം പറയൂ ഉമ്മ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ആ, ഉമ്മാടെ നാട്.
സലാം സലാം പറഞ്ഞിട്ടുണ്ട്.
ആ, അസ്സലാമലൈക്കും. ഹായ് മോനെ.
ഫുഡ് കഴിച്ചോ എന്ന് വെച്ചിട്ടുണ്ട്.
ഫുഡ് കഴിച്ചോ മോനെ? ഉമ്മൊക്കെ ഫുഡൊക്കെ കഴിച്ചു.
നാട്ടില് ഇരിങ്ങാലക്കുടയാണ് കേട്ടോ, തൃശ്ശൂര്. തൃശ്ശൂര്. എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ട് ഒരാള്. യൂട്യൂബ് ചാനലുണ്ടോ? ചാനലുണ്ടോ? അപ്പോ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും അല്ലേ? നമ്മൾ തിരിച്ച് സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, അപ്പൊ നമ്മൾ തിരിച്ച് എന്തായാലും സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും.
ആ, അപ്പൊ സുഖാണ്. ശരി.
മോളെ കാണുന്നില്ല, സോറി, ഇപ്പൊ കാണിക്കാൻ പറ്റില്ല. കുട്ടിക്കുപ്പായം മൂവി കാട്ടരുവി. അടുത്തിരിക്കുന്നത് ആരാണ് ഉമ്മാന്ന്? ഞാൻ ആരാണ് പറഞ്ഞോടുക്കൂ, ഞാൻ ആരാണ്?
അടുത്തിരിക്കുന്നത് എൻ്റെ സിസ്റ്ററുടെ മോളാണ്. അതാണ് എൻ്റെ അരിയത്തിരിക്കുന്നത്. അവള് നല്ല ഒരു കുട്ടിയാണ് കേട്ടാ.
അയ്യോ,
അവള്
മിണ്ടാതിരിക്ക്.
കോളേജിലൊക്കെ പഠിപ്പിക്കാൻ പോകുന്ന ഒരു കുട്ടിയാണ്.
മതി മതി മതി.
അവള് കോളേജിൽ പഠിപ്പിക്കാൻ പോണു, കൊടുങ്ങല്ലൂര്.
മതി മതി മതി.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ആ, നിങ്ങളൊക്കെ സ്ഥലം എവിടെയാന്ന് ചോദിച്ചോ?
എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങൾ പറയൂ.
അവരുടെയൊക്കെ സ്ഥലം.
നിങ്ങളൊക്കെ സ്ഥലങ്ങൾ എവിടെയാണ് മക്കളെ?
തൃശ്ശൂർക്കാരെങ്കിലും ഉണ്ടോ?
തൃശ്ശൂർക്കാർ വല്ലവരും ഉണ്ടോ? ഉമ്മാക്കൊന്ന് വരാനാ.
ഏയ്, തൃശ്ശൂർ അല്ലെങ്കിലും നമ്മൾ പോകും.
സാധാരണ
തൃശ്ശൂർ അല്ലാത്ത ഒരുപാട് പേരുണ്ട് കേട്ടോ സപ്പോർട്ട് ചെയ്യുന്നവര്. ഉമ്മ മോളെ കാണിക്കൂ, വെരി സോറി.
ഉമ്മ ഉമ്മാനെ ഇഷ്ടപ്പെടുന്ന എല്ലാ മക്കൾക്കും എല്ലാവർക്കും ഉമ്മാടെ പ്രത്യേകമായുള്ള വളരെയധികം സ്നേഹത്തോടുള്ള നന്ദി.
അതെ, ഞാൻ ട്രിവാൻഡ്രമാണ്. ഒരാള് ട്രിവാൻഡ്രത്ത് നിന്നാണ്, തിരുവനന്തപുരത്ത് നിന്നാ ലൈവ് ആണെന്നേ നമ്മുടെ.
ഹായ്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? നല്ല വിശേഷമൊക്കെ തന്നെയാണോ?
എല്ലാവരും കിടന്നിട്ടുണ്ടാവും അല്ലേ?
അപ്പൊ എല്ലാവർക്കും നല്ല ഉറക്കമുള്ള സമയമാണ്.
അതെ, ഞാനിവിടെ ഉറങ്ങാതിരിക്കുന്നു.
ഞാനിവിടെ വെറുതെ ഒന്ന് ഉറങ്ങാണ്ടിരിക്കുക. അപ്പൊ ഞാനിങ്ങനെ ഉറങ്ങാണ്ടിരിക്കണ കാരണം കൊണ്ട് എല്ലാവരും ഞാൻ ബുദ്ധിമുട്ടിക്കാതിരിക്കുക. എന്നാലും നമുക്കേതായാലും ഉറക്കമില്ല. ഉറങ്ങണവരെ ഞാൻ ഉറക്കം കളയാണ്, ക്ഷമിക്കണേ.
ഒരു പാട്ട് പാടി കൊടുക്കും. വേറെ വേറെ മൂവിയിലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സോങ് പാടി കൊടുക്കും.
അയ്യോ,
ഏത് സോങ്ങാ?
ഇന്നെൻ്റെ കരളിലെ പൊന്നണി പാടത്തൊരു പൊന്നാര പനന്തത്ത പറന്നു വന്നു, ഒരു പഞ്ചാര പനന്തത്ത പറന്നു വന്നു. ഇന്നെൻ്റെ കരളിലെ പൊന്നണി പാടത്തൊരു പൊന്നാര പനന്തത്ത പറന്നു വന്നു. പാടാത്ത പാട്ടില്ല, പറയാത്ത കഥയില്ല, ഓടക്കുഴലും കൊണ്ടോടി വന്നു, എൻ്റെ മുമ്പിലോട് കുഴലും കൊണ്ടോടി വന്നു. ഇന്നെൻ്റെ കരളിലെ പൊന്നണി പാടത്തൊരു പൊന്നാര പനന്തത്ത പറന്നു വന്നു.
Wow, super. പിന്നെ വേറൊരു പാട്ടില്ലേ, എന്താണ് മറ്റേ ഉമ്മറിന്റെ ഉമ്മറും പിന്നെ വേറെ ഏതാ ഒരു ആക്ട്രസ് ആയിട്ടുള്ള ഒരു പാട്ട്, വേറെ ഉമ്മറായിട്ടുള്ളത്, ഉമ്മർ പാടുന്ന ഒരു പാട്ട്.
പാലാണ് തരാം.
ആ, അതന്നെ. നല്ല വിശേഷം. എന്തേ?
പാലാണ് തേനാണ് കൽബിലെ പെയിങ്കിളിക്ക് പഞ്ചാര കുഴമ്പാണു നീ, നീ സൈനബ പഞ്ചാര പാൽ കുഴമ്പാണു നീ. പാടെല്ലാം പൂത്ത് പൂത്ത് കയ്യിൽ ചുറ്റുന്ന കാലത്ത് കാണാമോ നോതിലെ സൈനബ, നീ കാണാമോ നോതിലെ സൈനബ. പാലാണ് തേനാണ് കൽബിലെ പെങ്കിലേക്ക് പഞ്ചാര പാൽ കുഴമ്പാണു നീ, നീ സൈനബ പഞ്ചാര പാൽ കുഴമ്പാണു നീ.
ലൈവിലാ, ലൈവില്. ലൈവിലാ.
ഓക്കെ.
സൂപ്പറായിട്ടാ. ഒരാള്
അങ്ങനെ ഇട്, ശരിക്കും ഇട്. നല്ല ഭംഗി.
അയ്യോടാ. ആ ആ ശരി ശരി, ഓക്കെ ഓക്കെ. ആ മതി മതി മതി. ഓക്കെ. ഒരാള് ഗൾഫിൽ നിന്നാണ് കേട്ടോ. ഞാൻ UAE-യിലാണ്, റാസൽ ഖൈമയിലാണ്. ആ ഗൾഫിൽ നിന്നാണ് കേട്ടോ ഒരാള് ലൈവ് കണ്ടോണ്ടിരിക്കുന്നത് നമ്മുടെ
ഹായ്.
ഷാഫി. ഷാഫി.
ഇഷ്ടപ്പെട്ടു ഉമ്മാക്ക് കേട്ടാ, വളരെ ഇഷ്ടമായി മോനെ.
ഇത്രയധികം ഡിസ്റ്റൻസിൽ നിന്ന് നമ്മുടെ ലൈവ് കണ്ടോണ്ടിരിക്കുകയാണ്.
കണ്ടിരിക്കാണ്.
അതെ.
ഇത്ര നേരമായിട്ട് ഉറങ്ങിയിട്ടൊന്നുമില്ലല്ലേ?
അവിടെ സമയമില്ലല്ലോ.
അവിടെ സമയമായിട്ടില്ല, ഉറങ്ങാനുള്ള സമയമായിട്ടില്ല.
ആ ഡിഫറൻസ് ഉണ്ടല്ലോ.
ഉമ്മ വന്നിട്ടില്ലെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അവിടെ ഇത്ര സമയമൊന്നും ഇത്ര മണിക്കെന്നൊക്കെ നമ്മ കേട്ടിട്ടുണ്ട്.
ഉം.
എന്നാലും മോൻ ഉറങ്ങാണ്ടിരിക്കുകയാണ്. അതിലും വലുതാണ് ഉമ്മ ഉറങ്ങാണ്ടിരുത്തിട്ടാണ് നിങ്ങളെല്ലാരും ബുദ്ധിമുട്ടിക്കാനിരിക്കുകയാണ്.
ഇവിടെ ബക്കാലയിലാണ്, നാട്ടിൽ മലപ്പുറം ജില്ലയിൽ തിരൂരാണ്. എനിക്ക് 25 വയസ്സായിട്ടുള്ളൂന്ന്. മലപ്പുറത്താണ് നാട്. നാട്ടില് മലപ്പുറത്താണ് അവരുടെ.
മലപ്പുറത്താണ് നാട്.
25 വയസ്സായിട്ടുള്ളൂന്ന്.
അതെ മോനപ്പൊ ചെറുപ്പമാണല്ലോ അല്ലേ?
ഉം. അതെ.
കല്യാണമൊക്കെ കഴിച്ചിട്ടില്ലേ?
ഏയ് 25 വയസ്സല്ലേ ആയിട്ടുള്ളൂ.
25 വയസ്സായാലും എന്താ ഇപ്പൊക്കെ നേരത്തെ കല്യാണം കഴിക്കണം.
വേണ്ട വേണ്ട, ഇപ്പൊ കഴിക്കണ്ട, ഇപ്പൊ കഴിക്കണ്ട.
നേരത്തോടൊക്കെ കല്യാണം കഴിച്ച് ജീവിക്കണം.
ഇപ്പൊ കഴിക്കാതിരിക്കുന്നതാ നല്ലത്.
അല്ലെങ്കിൽ പിന്നെ പിന്നെ വടി കുത്തി പിടിക്കുന്ന കാലത്തൊക്കെ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ നോക്കാനാരുണ്ടാവില്ല. ഇപ്പോഴന്നെ കല്യാണം കഴിച്ചെങ്കിലേ നമുക്ക് മക്കളും കുട്ടികളൊക്കെ ആയിട്ട് അവർ നമ്മളെ നോക്കാൻ പറ്റുള്ളൂ.
അയ്യോടാ, നല്ല അഡ്വൈസ്.
അതാണ് രസം. അമ്മ പറഞ്ഞാണ് കേട്ടോ. എന്ന് വെച്ചിട്ട് നാളെ മറ്റന്നാളും പോയി കല്യാണം കഴിക്കല്ലേ?
രാജിഖാൻ, ഞാനും പാടാറുണ്ടെന്ന്. ഈ പാട്ട് എന്താ ഈ പാട്ടാണോ അതോ പാടാറുണ്ടെന്നാണോ?
അല്ല എനിക്ക് ആ
കമന്റ് വായിക്കും മോളെ, കമന്റ് വായിക്കുന്നുണ്ട് മോളെ, എന്നോട് കമന്റ് വായിക്കുന്നുണ്ട് അനിയ. ഷാഫി വീണ്ടും വീണ്ടും ഹായ് പറഞ്ഞോണ്ടിരിക്കുകയാണ് കേട്ടോ. കമന്റ് വായിക്കാൻ പറഞ്ഞിട്ട് നമ്മളിവിടെ വേറെ വർത്താനം പറഞ്ഞോണ്ടിരിക്കുക. കമന്റ് വായിച്ചു കേട്ടോ അനിയ.
ഹായ് മോനെ.
നിങ്ങളൊക്കെ വിശേഷമൊക്കെ നിങ്ങൾ പറയും.
ബാക്കി കുറച്ച് പേരൊക്കെ ലൈവ് കാണുന്നുണ്ട് കേട്ടോ.
ഉമ്മ ഒരു ജോലിയിലാണ്. അപ്പൊ അത് കാരണം കൊണ്ടാണ് ഉമ്മ ഇങ്ങനെ വീഡിയോസൊക്കെ ഇതിൽ കുറവാണ്.
നമ്മുടെ വീഡിയോസ് ഒക്കെ കുറവാണ്.
ഉമ്മക്കൊരു ജോലിയുണ്ട്, ഒരു മാസം വരെ ഒരു ജോലി കിട്ടിയിട്ടുണ്ട്.
എല്ലാ പാട്ടുകളും പാടാറുണ്ട്.
അതില് അങ്ങനെ പോവുകയാണ് ഉമ്മ.
എല്ലാ പാട്ടുകളും പാടാറുണ്ടെന്ന്.
അതെ,
ആ പാത്തുനെ പോലെ തന്നെ പാട്ട് പാടുന്ന ആളാണ്. ഉം.
thank you, thank you. ഉമ്മാക്കൊരു കൂട്ടുണ്ടല്ലോ.
അതെ, സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞ ആളെവിടെ പോയി?
സപ്പോർട്ട് ഞാൻ പറഞ്ഞ ആളെ ഇവിടെ മാറിക്കണോ?
ഇങ്ങോട്ട് വരൂ, കടന്നു വരൂ, കടന്നു വരൂ.
നാണൊന്നും തോന്നണ്ട, ഉമ്മ ഇരിക്കണ്ട നാണല്ലാണ്ട്.
നാണോ മാനോ?
നാണോ ഇല്ല വാനല്ലാണ്ട് ഉമ്മ ഇരിക്കണ്ട, ഉറക്കൊളിച്ച് വായോ.
മാനുണ്ട്, മാനുണ്ട്, നാണില്ല.
ഇങ്ങനെ ഇരിക്കണേന്നില്ല ഇത്.
എവിടെ എവിടെ ഇപ്പോൾ? 9:15 ആയിട്ടുള്ള, 9:15 ആയിട്ടുള്ളൂ അവിടെ.
അതെ, 9:30.
ഷാഫി.
ഇവിടെ എത്രയായി?
സമയം കുറെ ആയിട്ടുണ്ട്.
ഇവിടെ 10 മണിയൊക്കെ കഴിഞ്ഞു.
കിടക്കേണ്ട സമയമായി.
ഇവിടെ
10 മണിയാ? 10 മണിയൊക്കെ അല്ല.
10 അല്ല, 11 മണി, 11 മണി ആവാറായി. എന്നിട്ട് ഈ ഉമ്മ ഉറങ്ങിട്ടില്ല, ഉറക്കമില്ല. ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ആലോചിച്ച് മനസ്സിങ്ങനെ വല്ലോടൊക്കെ പോയി ഇങ്ങനെ ഇരിക്കുക മനസ്സ്.
മനസ്സിനെ കുറച്ച് നേരത്തേക്ക് ഇവിടെ കൊണ്ടുപോവാ.
ഒരു സന്തോഷം എങ്ങന്നാ കിട്ടുക എന്നുള്ള അങ്ങനെ ആലോചിച്ചിരിക്കുക.
അപ്പൊ ഇപ്പൊ കിട്ടുന്ന സന്തോഷല്ലേ?
ഇപ്പൊ ഇത്തിരി നേരത്തിനുള്ളൊരു സന്തോഷമൊക്കെ നിങ്ങളൊക്കെ കിട്ടുന്നുണ്ട്.
സന്തോഷം കിട്ടുന്നല്ലേ?
അത് കഴിഞ്ഞാൽ പിന്നെ ടെൻഷൻ്റെ ഓരോ കാര്യങ്ങളായി.
കല്യാണം.
എനിക്കിപ്പോ ക്ഷീണമാണ്. ഞാൻ ഇതിനേലും നന്നായിരിക്കണം. ഇപ്പൊ ടെൻഷൻ കൂടി കൂടി ഞാൻ വളരെയധികം ക്ഷീണം. എനിക്ക് ക്ഷീണിക്കുന്നത് എനിക്ക് ഭയങ്കര സങ്കടമുള്ള കാര്യമാണ്. വണ്ണത്തിൽ കുറയാൻ പാടില്ല, വയറ് വിശന്നാലും വണ്ണത്തിൽ കുറയാൻ പാടില്ല.
മുഹമ്മദ് ഷാഫി കല്യാണം കഴിഞ്ഞിട്ടില്ല, 4 മാസം കഴിഞ്ഞാൽ നാട്ടിലെത്തും, എന്നിട്ട് സെറ്റ് ആകുന്നത്.
ഓക്കെ, എന്തായാലും ഭംഗിയായിട്ട് അള്ളാഹു എല്ലാ കാര്യങ്ങളും നിറവേറ്റി അള്ളാഹു തരട്ടെ. ഉമ്മയുടെ പ്രത്യേകമായുള്ള ദുആ ഉണ്ടാവും.
എന്നാ പിന്നെ നമുക്ക്
അപ്പൊ കല്യാണമൊക്കെ കഴിഞ്ഞ് സുഖമായിരിക്കട്ടെ. കേട്ടാ, കല്യാണമൊക്കെ കഴിഞ്ഞ് 4 മാസമൊക്കെ കഴിഞ്ഞിട്ടല്ലേ നാട്ടിൽ വന്നൊക്കെ കല്യാണം കഴിക്കണേ.
ഞാൻ ഡ്യൂട്ടിയിലാടാ.
അപ്പൊ അപ്പൊ കല്യാണമൊക്കെ കഴിഞ്ഞ് നല്ലൊരു ഒരു ഹായ്
ഓക്കെ, ഒരു അഡ്വാൻസ് ഹാപ്പി മാരീഡ് ലൈഫ് കൊടുത്തോ? അഡ്വാൻസ് ആയിട്ട്, അഡ്വാൻസ് ആയിട്ട്, അഡ്വാൻസ് പറ.
അഡ്വാൻസ് ആയിട്ട് നല്ലൊരു hi marriage,
ഹാപ്പി മാരീഡ് ലൈഫ് പറ. Happy married life.
happy marriage.
അപ്പൊ നന്നായിട്ട് വല്ല നാട്ടിലൊക്കെ വന്നൊരു കല്യാണം കഴിച്ച് ആദ്യത്തെ കൺമണി ആണായിരിക്കണം, ആരും നീ കണ്ടാൽ കൊതിക്കണം, നീ അച്ഛനെ പോലെ ഇരിക്കണം.
ഉം ഉം. ഉം. Okay okay.
Okay, ഉമ്മ ആദ്യം ശല്യപ്പെടുത്തുന്നില്ല, നിങ്ങൾക്ക് ഉറങ്ങിക്കോട്ടാ.
ഉറങ്ങാല്ലേ നമുക്ക്? നമുക്ക് ലൈവ് അവസാനിപ്പിക്കാം അല്ലേ?
ടാറ്റാ. ആ, ഇനി ഉമ്മ ഇനി ഒരിക്കൽ വിളിക്കാ, കിടക്ക. ഉമ്മാക്ക് നാളെ രാവിലെ തന്നെ ഉമ്മാക്ക് ജോലിക്ക് പോണം.
അപ്പൊ ബൈ.
ഓക്കെ, ടാറ്റാ, ബൈ.
അപ്പൊ ഇത്രയും നേരം ലൈവിൽ വന്നവരോട് കുറെ thanks പറ.
ഇത്രയും നേരം എന്നോട് ഇത്രയും നമ്മളോട് സ്പെൻഡ് ചെയ്ത എല്ലാവർക്കും,
ഇത്രയും ടൈം നമ്മുടെ കൂടെ സ്പെൻഡ് ചെയ്തതിന്, നമ്മുടെ കൂടെ സമയം ചെലവഴിച്ച
നമ്മളെ കൂടെ ചെലവഴിച്ച എല്ലാവർക്കും പ്രത്യേകമായുള്ള നന്ദി.
എല്ലാവർക്കും നന്ദി. ഇനിയും എല്ലാവരുടെയും സപ്പോർട്ട് പാത്തുന് വേണമെന്ന് പറ.
ഇനിയും നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് പാത്തുവിന് വേണം.
അതെ,
ഓക്കെ
ടെൻഷനൊന്നും ആയിരിക്കണ്ടാന്ന്, സന്തോഷായിട്ടിരിക്കും ഉമ്മാന്ന് രജികാൻ പറഞ്ഞേക്കണം.
ഓക്കെ ഓക്കെ ഓക്കെ, സന്തോഷമായിട്ടിരിക്കുക കേട്ടാ.
സന്തോഷായിട്ടിരിക്കാന്ന് പറ. നിങ്ങളെല്ലാവരും സന്തോഷായിട്ടിരിക്കട്ടെ അല്ലേ?
നിങ്ങളും അതേപോലെ സന്തോഷമായിട്ടിരിക്കണം. നിങ്ങളുടെ കാര്യങ്ങളൊക്കെ അള്ളാഹു, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അള്ളാഹു നിറവേറ്റി തരട്ടെ.
അപ്പൊ ഓക്കേടാ, ഡ്യൂട്ടി ചെയ്തോ. ഓക്കെ, അപ്പൊ ഒരു ഗുഡ് നൈറ്റ് പറഞ്ഞേക്ക്.
ഓക്കെ, good night,
Good night, bye കൊടുക്ക്.
bye, good night, bye,
Tata Tata പറ.
tata.